ക്രിസ്റ്റൻ വിസ്ബാൽ നിർമ്മിച്ച 1.2 മീറ്റർ ഉയരമുള്ള ഒരു വെങ്കല ശില്പമുണ്ട്, the fearless girl. ആ പ്രതിമയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 2017 മാർച്ച് 7-നാണ് ന്യൂയോർക്ക് നഗരത്തിലെ ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ ഈ പ്രതിമ അതിന്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. അരയിൽ കൈകളും താടി ഉയർത്തിയും ധീരമായ നിലപാടിൽ നിൽക്കുന്ന ഈ പ്രതിമ ബോളിംഗ് ഗ്രീനിന്റെ വടക്കേറ്റത്ത് വലിയ ചാർജിംഗ് ബുൾ ശില്പത്തിന് നേർക്ക് സ്ഥാപിച്ചു. ഈ സമീപനം ഉടനടി ഒരു ശക്തമായ ദൃശ്യപരമായ ആഖ്യാനം സൃഷ്ടിച്ചു. പുരുഷാധിപത്യമുള്ള ഒരു സാമ്പത്തിക ശക്തിയുമായി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രതീകത്തിനെതിരെ ഒരു ചെറിയ ധീരയായ പെൺകുട്ടി നിലകൊള്ളുന്നതായി ഇത് ചിത്രീകരിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് മുന്നോടിയായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ഇത് സ്ത്രീ ശാക്തീകരണത്തിന്റെയും വൈവിധ്യത്തിന്റെയും സന്ദേശം വർദ്ധിപ്പിച്ചു. ഫിയർലെസ് ഗേളിന്റെ ആദ്യ സ്ഥാനം ചാർജിംഗ് ബുള്ളിന് അഭിമുഖമായി ഒരു ബോധപൂർവമായ തിരഞ്ഞെടുപ്പായിരുന്നു. യഥാർത്ഥത്തിൽ സമൃദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമായിരുന്ന ബുൾ പെൺകുട്ടിയുടെ സാന്നിധ്യത്തിൽ തൽക്ഷണം പുനർനിർവചിക്കപ്പെട്ടു. പൊതുകലയുടെ സ്വാധീനം നിലവിലുള്ള പ്രതീകങ്ങളുമായോ അതിന്റെ പരിസ്ഥിതിയുമായോ ഉള്ള ഇടപെടലിലൂടെ ആഴത്തിൽ മാറ്റാനും പുനർനിർവചിക്കാനും കഴിയുമെന്ന് ഇത് കാണിക്കുന്നു. ചാർജിംഗ് ബുള്ളിൽ നിന്നും ഒറ്റപ്പെട്ട് സ്ഥാപിച്ചിരുന്നെങ്കിൽ fearless girl really confident girl എന്ന നിലയിൽ അതേ അളവിലുള്ള അംഗീകാരമോ പ്രതീകാത്മക ഭാരമോ നേടില്ലായിരുന്നു. പ്രതിമയുടെ ഉടനടിയുള്ളതും വ്യാപകവുമായ സ്വാധീനം അതിന്റെ പ്രകോപനപരമായ സ്ഥാനനിർണയത്തിന്റെ ഒരു പ്രധാന പ്രവർത്തനമായിരുന്നു.